Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിന്റെ സന്നിധി നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പ്രിയ മക്കളെ, എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു വാക്യമാണ് യഹോവ എൻ്റെ ഇടയനാകുന്നു. നോക്ക്, യഹോവ തൻ്റെ ജനത്തോടുള്ള മഹാസ്നേഹത്തെ വിവരിച്ചിരിക്കുന്നത് ഒരു ഇടയനോട് ഉപമിച്ചുകൊണ്ടാ. ഒരാട്ടിടയൻ തൻ്റെ ആടുകളെ പരിപാലിക്കുന്നത് പോലെ നമ്മുടെ ഇടയനായ യഹോവ നമ്മെ എല്ലായ്പ്പോഴും പരിപാലിക്കുന്നു. ഇന്ന് ആടുകളെ ഒന്നിച്ചു നടത്തുന്നത് പോലെ തൻ്റെ ജനത്തെ നയിപ്പാൻ കഴിയുന്നില്ല. അതായത് ഇടയനിൽ നിന്ന്, അതായത് ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുക. ഉടയവനെ അറിയാതിരിക്കുന്ന കാലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ മുന്നമേ എഴുതിയിരിക്കുന്നു, യെശയ്യാ ഒന്നിന്റെ മൂന്നിൽ, കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു, ഇസ്രായേലോ അറിയുന്നില്ല, എന്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല. നോക്കൂ, ദൈവത്തെയും ദൈവവചനത്തെയും മനസ്സിലാക്കാതെ നടക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ കുറിച്ച്, അതായത് എത്ര ദൈവവചനം കേട്ടിട്ടും വേണ്ടുന്നതുപോലെ ഉൾക്കൊള്ളുവാൻ കഴിയാത്തവർ, സുവിശേഷങ്ങൾക്കും സുവിശേഷകർക്കും എതിരായി പ്രവർത്തിക്കുന്നവർ, ഇവർ ഗ്രഹിക്കുന്നില്ല. കാളയുടയവനെയും കഴുത യജമാനന്റെ പുൽത്തൊട്ടിയും അറിയുന്നു, പക്ഷേ തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ഉണ്ടാക്കിയ മനുഷ്യർ വേണ്ടും പോലെ കർത്താപ്പച്ചനെ അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തിന്റെ പതിനൊന്നിൽ പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. ആടുകൾക്ക് വേണ്ടി തന്റെ ജീവൻ പോലും കൊടുക്കുവാൻ നല്ല ഇടയൻ തയ്യാറാകിയ. പക്ഷെ ഒരു കാര്യം നാം ശ്രദ്ധിക്കണം, ആ നല്ല ഇടയന്റെ ശബ്ദം കേട്ട് ശരിയായി പിന്തുടരുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഹാലേലൂയ. നമ്മെ പോയ പേർ ചൊല്ലി വിളിക്കുന്നു. അതായത് ആടുകൾ, ഹാലേലൂയ, അത് ഇടയ, അതായത് ശബ്ദം, ഇടയന്റെ ശബ്ദം കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കി ഇടയന്റെ പിന്നാലെ പോകുവാൻ ഒരുക്കമുള്ളവരാണോ? എങ്കിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തിന്റെ നാലിൽ തനിക്കുള്ളവയൊക്കെയും പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു, ആടുകൾ അവന്റെ ശബ്ദം അറിഞ്ഞവനെ അനുഗമിക്കുന്നു. ഹാലേലൂയ. പ്രിയ മക്കളെ, നാം കർത്താപ്പച്ചന്റെ ശബ്ദം കേൾക്കുവാൻ ഹാലേലൂയ ഒരുക്കമുള്ളവരാണോ?
യെശയ്യാ പ്രവാചകൻ ആറിന്റെ എട്ടിൽ പറയുന്നു, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന കർത്താവിന്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. ഹല്ലേലൂയ. നോക്കി, ഇന്ന് എത്ര പേർ ദൈവശബ്ദം കേട്ട് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. ദൈവകൃപയിൽ ആശ്രയിക്കുന്നവരെ തന്റെ കരങ്ങളിൽ വഹിച്ച് നടത്തുന്ന നല്ല പിതാവ് നമുക്കുണ്ട്. പ്രീതി മക്കളെ, ഈ ദിവസങ്ങളിൽ ദൈവശബ്ദത്തിനായി നമുക്ക് കാതോർക്കാം. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതിന്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്, ഒരിടയനെ പോലെ അവൻ തന്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുകയും കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാർവിടത്തിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രീതി മക്കളെ, ഇന്ന് നാം കേൾക്കുന്നത് പോലെ ഹല്ലേലൂയ, കാണുന്നത് പോലെയും കാര്യം സാധിച്ചതിന് ശേഷം ഹല്ലേലൂയ ഇട്ട് കളഞ്ഞിട്ട് പോകുന്ന ഒരു ദൈവത്തെ അല്ല നാം വിളിച്ചപേക്ഷിക്കുന്നത്. ഹല്ലേലൂയ. നമ്മെ ഭുജത്തിലെടുത്ത് മാർവിടത്തിൽ ചേർത്ത് നമ്മെ എത്തിക്കേണ്ടുന്ന സ്ഥലത്ത് എത്തിക്കുന്ന നല്ലൊരു പിതാവിനെയാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്. ഹല്ലേലൂയ. യഹോവ എന്റെ ഇടയനാകുന്നു ഹല്ലേലൂയ എന്നെല്ലാവരും പറയുമെങ്കിലും നോക്കൂ, കൂരിരുൾ താഴ്വരയിൽ കൂടിയിരിക്കുന്ന ആ നല്ല ഇടയനെ പറ്റി എത്ര പേരാണ് പറയുന്നത്? ഹല്ലേലൂയ. അതായത് ഇടയന്റെ ശബ്ദം കേട്ട് അനുഗമിക്കുന്ന ആടുകളെ പോലെ അനുസരണമുള്ളവർക്ക് മാത്രമേ പ്രതിസന്ധി ഘട്ടങ്ങൾ കടന്നു വരുമ്പോൾ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. ആ നല്ല ഇടയൻ ഇന്ന് നമ്മെ മുട്ടി വിളിക്കുക. എത്ര പേരാണ് ആ ശബ്ദം കേൾക്കുന്നത്? ഹല്ലേലൂയ. നോക്കൂ പ്രീതി മക്കളെ, വെളിപ്പാട് പുസ്തകം മൂന്നിന്റെ ഇരുപതിൽ പറയുന്നുണ്ട്, ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഹല്ലേലൂയ. പ്രീതി മക്കളെ, ഇന്ന് ഹല്ലേലൂയ ആ ശബ്ദം കേൾക്കുവാൻ ഹല്ലേലൂയ എത്ര പേരാണ് ഒരുങ്ങുന്നത്? ഹല്ലേലൂയ. നമ്മുടെ ഹൃദയമാകുന്ന വാതിൽ നല്ല ഇടയന്റെ ശബ്ദം കേൾക്കുമ്പോൾ തുറന്നു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? എങ്കിൽ നാം ഭാഗ്യവാന്മാരാണ്. ഹല്ലേലൂയ. അതായത് നമ്മോടൊപ്പം പന്തിക്കിരിക്കുന്ന ദൈവത്തെ നമുക്ക് അനുഭവിച്ച് രുചിച്ചറിഞ്ഞ് മനസ്സിലാക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയമാകുന്ന ആ വാതിൽ ഒന്ന് തുറന്നു കൊടുക്കുവാൻ തയ്യാറാകൂ. ഹല്ലേലൂയ. നാം കർത്താവിന്റെ ശബ്ദത്തിന് ചെവി കൊടുക്കുകയും കർത്താവിനെ അനുഗമിക്കുകയും ചെയ്യുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഹല്ലേലൂയ പത്താം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവൻ. പിതാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയില്ല. ഞാനും പിതാവും ആകുന്നു. പ്രീതി മക്കളെ, ഹല്ലേലൂയ. നമ്മുടെ കർത്താവിന്റെ ശബ്ദം കേട്ട് കർത്താവിനെ അനുഗമിക്കുന്നവരായി തീരാം. ദൈവ വിളി കേട്ട്, ദൈവ ശബ്ദം കേട്ട് ഈ ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരായി തീരാം. കർത്താവ് പറയുന്ന അനുസരിച്ച് അത് പ്രകാരം ജീവിക്കുകയാണെങ്കിൽ കർത്താവ് പച്ച അന്ത്യം വരെ നമ്മളെ വിശ്വസ്തയോടെ നടത്തും. കർത്താവ് നമ്മളെ താങ്ങി നടത്തും. നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും കർത്താവ് നമ്മളെ വഴി നടത്തും. പ്രീതി മക്കളെ, നാം പേടിക്കേണ്ട ആവശ്യമില്ല. ഇടയനെ അനുസരിച്ച് അനുഗമിക്കുമ്പോൾ ദൈവിക വാഗ്ദത്തങ്ങൾ ഓരോന്നും നമുക്ക് ലഭിപ്പാനിടയായി തീരും. ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം അഞ്ചിന്റെ നാലിൽ പറയുന്നുണ്ട്, എന്നാൽ ഇടയ ശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും. ഹല്ലേലൂയ. പ്രീതി മക്കളെ, ഹല്ലേലൂയ. ആ പ്രതിഫലത്തിന് അവകാശികളായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കുമായി തീരാം. ആ വാടാത്ത കിരീടം പ്രാപിപ്പാൻ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. കർത്താവേ, ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ആ നല്ല ഇടയന്റെ ശബ്ദം കേൾക്കുവാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ജാഗരൂകരായി മുന്നോ മുന്നോട്ട് പോകാം. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. കർത്താവേ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ആ നല്ല ഇടയനെ നന്നായിട്ട് മനസ്സിലാക്കുവാൻ ഉള്ള കൃപ കൊടുക്കണമേ. കർത്താവ് അപ്പച്ചന്റെ ഹല്ലേലൂയ വരവിനെ നോക്കി പാർക്കുവാൻ ദൈവമേ കൃപ കൊടുക്കണം. കർത്താവേ, അപ്പന്റെ ശബ്ദം കേൾക്കുവാൻ, അപ്പന്റെ ഹല്ലേലൂയ ശബ്ദം കേട്ട് വാതിൽ തുറന്ന് അപ്പനെ സ്വീകരിപ്പാനുള്ള കൃപ ഓരോ മക്കൾക്കും കൊടുക്കണമേ അപ്പാ. ഓരോരുത്തരുടെയും ഹല്ലേലൂയ ദുഷ്ടചിന്തകളെല്ലാം മാറട്ടെ. എൻ്റെ അപ്പന് വേണ്ടി ജീവിക്കുന്നവരായി തീരുവാൻ ദൈവം സഹായിക്കണമേ. തിരുകരങ്ങളെ തരുന്നു. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിപ്പാൻ കർത്താവിന്റെ വരവിനായി ഹല്ലേലൂയ ഓരോരുത്തരും ദിനംതോറും വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരായി തീരുവാൻ ദൈവം സഹായിക്കണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.